സാറേ, സ്വർണം അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്ക് ഭ്രാന്താണ്. അണിഞ്ഞുകൊണ്ട് നടക്കാറില്ല ഒരുപാട് ആണെങ്കിൽ പുരുഷന്മാർക്കും അതിനോടുള്ള പിന്നെ പ്രിയം വളരെ കൂടുതലാണ്. ഈ budget ഇൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്വർണത്തിന്റെ വില ഗണ്യമായി കുറയും എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ സ്വർണ്ണ കടത്തുകൾക്ക് പോലും ഒരു നിയന്ത്രണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതൊക്കെ തരത്തിലാണ് സ്വർണത്തിന്റെ വില പിന്നെ കുറയുന്നത്? ഇതെങ്ങനെയാണ്? അത് ശരിയാണോ?
ഈ budget ഇൽ ഒരുപക്ഷെ ഇന്ത്യയിലുള്ള ജനങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു പ്രപ്പോസലായിരുന്നു ഇന്നലെ nirmala sitharaman sitharaman അനു പിന്നെ അവതരിപ്പിച്ച budget ഇലെ ഈ നിർദ്ദേശം. ഇതൊരു ലോങ് പെൻഡിങ് ഡിമാൻഡാണ്. അതായത് ഈ കസ്റ്റംസ് തീരുവ, സ്വർണത്തിന് കടുത്ത ഇറക്കുമതി തീരുവ സർക്കാർ നേരത്തെ തന്നെ ഫിക്സ് ചെയ്തിരുന്നു. അത് കൂടാതെ അതിൻ്റെ മേലെ ജി എസ് ടി ഉണ്ട്. അപ്പോൾ ഈ കസ്റ്റംസ് തീരുവയാണ് സാധാരണ സ്വർണം എന്നുള്ള മെറ്റലിന് വില കൂടും, അത് ആഗോളമാണ്, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അതിൻ്റെ മേലെ ഇറക്കുമതി നമ്മൾ വളരെ നമ്മുടെ ഉപഭോഗത്തിന്റെ ചെറിയ ശതമാനം മാത്രമേ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇറക്കുമതിയാണ്. അപ്പോൾ ഇറക്കുമതിക്ക് വലിയൊരു പിന്നെ തുകയാണ് ഈ തീരുവ ഇനത്തിൽ കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടി വന്നുകൊണ്ട്
ഇതെല്ലാം ബെയർ ചെയ്യേണ്ടി വരുന്നത് എൻഡ് യൂസർ എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ്.
വാങ്ങുന്നവനാണ് ഇതെല്ലാം.
അതെ, നമ്മളെ മക്കൾക്ക് വേണ്ടി ഒരു മാല വാങ്ങിക്കാനോ ഒരു വള വാങ്ങിക്കാനോ അല്ലെങ്കിൽ കൊച്ചു കമ്മൽ വാങ്ങിക്കാനോ ചെല്ലുമ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളതിൻ്റെ പിന്നെ കാശ് കൊടുക്കുന്നത്. Making charge, customs duty, G S T എന്ന് പറയുന്ന എല്ലാം കൂടെ ചേർത്തിട്ടാണ്. അതായത് അത് തന്നെ പിന്നെ ഒരു ഒരു ഗ്രാം ഒന്നോ രണ്ടോ ഗ്രാം വാങ്ങിക്കാനുള്ള തുകയാണ് ആ ഇനത്തിൽ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ അമ്മമാരുടെ നെഞ്ച് നീറുന്നത് പെൺമക്കളുടെ കല്യാണമാവുന്ന സമയത്ത്. അതായത് സാധാരണക്കാരായിട്ടുള്ള മക്കളെ ഒരു മൂന്നാല് മാലയെങ്കിലും ഇട്ട്, വലിയ ആഡംബരമല്ല, മൂന്നാല് മാലയെങ്കിലും ഇട്ട് സന്തോഷത്തിൽ അയക്കണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരുടെ മനസ്സ് നേറിക്കൊണ്ടിരുന്നത് ആ ഒരു കാര്യം ആലോചിച്ചിട്ടായിരുന്നു. അവരൊക്കെ വലിയ ആഹ്ലാദത്തിലായിരിക്കും, ഒരു തർക്കമൊക്കെ കാര്യത്തില്ല. അവരെല്ലാം മനസ്സ് തുറന്ന് ധനമന്ത്രിയെ മിക്കവാറും അവരെന്ത് ചെയ്യും, അനുഗ്രഹിച്ചേക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് തന്നെ റിഫ്ലക്ഷൻ വന്നു തുടങ്ങി. ഇന്ന് രണ്ടായിരം രൂപ ഒറ്റയടിക്ക് പവന് കുറഞ്ഞു കഴിഞ്ഞു.
കുറഞ്ഞു,
അത് ഒരു അയ്യായിരം രൂപ വരെ കുറയാനുള്ള സാധ്യതയാണ് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുന്നത്.
അയ്യായിരം രൂപ വരെ കുറയും.
തീർച്ചയായിട്ടും
അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെ ഈ ഈ സ്വർണത്തിന്റെ ഒരു വിലയിടിവ് മറ്റെല്ലാം ഏതൊക്കെ കാര്യങ്ങളെ ഏതൊക്കെ രീതിയിൽ ഇത് സ്വാധീനിക്കും?
സ്വാഭാവികമായിട്ടും നമ്മുടെ സാമ്പത്തിക രംഗത്തിന് വലിയൊരു ബൂസ്റ്റായിരിക്കും ഈ തീരുമാനം.
കുറച്ച് കാലങ്ങളായി സ്വർണത്തിന്റെ വില അങ്ങനെ കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കും കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം
കയറിക്കൊണ്ടിരിക്കുന്നത് അത് കയറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ അത് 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 ഗ്ലോബൽ മാർക്കറ്റാണ്, അത് നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, ഇന്ത്യ വിചാരിച്ച് നടക്കുന്ന ഒരു സാധനമല്ല.
അത് മറ്റേ എല്ലാ കാര്യങ്ങളെയും ബാധിക്കുന്നുണ്ട്. അല്ല, എങ്കിൽ കൂടി
അതെ, മാത്രമല്ല ഇപ്പോൾ ഒരു പുതിയൊരു വാർത്ത വന്നിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം വായിച്ചതാണ്, gold മൈനിങ് വലിയ തോതിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആഗോളതലത്തിൽ. അതായത് എവിടെയൊക്കെയാണോ ഈ മൈനിങ് നടക്കുന്നത് അവിടെയെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ കുറവ്
അപ്പൊ നമുക്കറിയില്ല, സാധാരണഗതിയിൽ ഉൽപ്പാദനം കുറഞ്ഞാൽ ഇതിന്റെ ഡിമാൻഡ് കൂടും. അപ്പോൾ ആവശ്യത്തിന് സപ്ലൈ ചെയ്യാൻ കഴിയില്ല. സപ്ലൈ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം വരുമ്പോഴത്തേക്ക് ഉള്ളതിന് ചെയ്യും, വില കൂടിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഗ്ലോബൽ മാർക്കറ്റിൽ സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് നമുക്കിവിടെ അൻപതിനായിരം രൂപ അമ്പത്തി രണ്ടായിരം അമ്പത്തി മൂന്നിനകത്തായിരുന്നത് അമ്പത്തഞ്ചിന് മേലെ എത്തി ഇന്നലെ. ഇന്നിപ്പോ ഈ ഒരു ഇഫക്റ്റ് കാരണം രണ്ടായിരം രൂപ താഴെ വന്നു. അത് നമ്മളുടെ നിയന്ത്രണം നിൽക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഇടപെടാൻ കഴിയുന്ന മേഖലയിലാണ് ഇന്നലെ അവർ ഇടപെട്ടത്. ഇറക്കുമതി തീരുവ കുറച്ച് കൊടുക്കുക എന്ന് പറയുന്നത്
അതിന്റെ പിന്നിലത്തെ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തെങ്കിലും?
കൊണ്ടാ നേരത്തെ സാറ് പറഞ്ഞതുപോലെ അത് ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സാധാരണക്കാരനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് അവരാണ് ഈ കൂടുതലും ഈ ചെറുകിട രീതിയിൽ സ്വർണം വാങ്ങി ഒരു സമ്പാദ്യം പോലെ സൂക്ഷിക്കുന്നവരുണ്ട്, നേരത്തെ പോലെ അണിഞ്ഞു നടക്കുന്നവരുണ്ട്.
അതെ,
കൂടുതലും സമ്പാദ്യമാണ്.
സമ്പാദ്യം.
കാരണം ഇപ്പോൾ ബാങ്കിലൊക്കെ പോയാൽ കാണാൻ പറ്റും. ഈ കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ വാർത്തകൾ കേട്ടത് നമ്മുടെ നാട്ടിലെ പൊതുമേഖലാ ബാങ്കുകളൊക്കെ വൻ ലാഭം ഉണ്ടാക്കിയ വർഷമാണ് ഈ കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത്. എല്ലാ ബാങ്കുകളും, എല്ലാ പൊതുമേഖലാ ബാങ്കുകളും അതിന്റെ വിഹിതമെല്ലാം കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഇവിടെയെല്ലാം നടക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് ഇപ്പോ gold ലോണാണ്. സാർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
gold ലോണാണ്.
കാരണം ഈ നാല് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെയുള്ള പലിശയ്ക്ക് വലിയ തോതിൽ ബാങ്കുകൾ സ്വർണ്ണപ്പണയം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അവർ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ മേഖലയിലാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഒരു പവൻ സ്വർണം വാങ്ങി വെച്ചാൽ നമുക്കൊരു എമർജൻസി വരുമ്പോൾ, ക്യാഷ് ആവശ്യം വരുന്ന സമയത്ത് ധൈര്യമായിട്ട് കൊണ്ട് പിന്നെ പണയം വെച്ച് ആ പണം ഉപയോഗിച്ചിട്ട് നമ്മുടെ കാര്യം നടത്താം. ആരുടെയും മുമ്പ് കൈനീട്ടാൻ പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നില്ല. ആ അർത്ഥത്തിൽ gold വലിയ നിക്ഷേപമായിട്ട് മലയാളികൾ പണ്ട് മുതലേ, ഇപ്പോഴല്ല, പണ്ട് മുതലേ നിക്ഷേപമായിട്ട് കാണുകയും ഒപ്പം ഒരു ആഭരണം, ആഭരണത്തിനപ്പുറം അത് നല്ലൊരു നിക്ഷേപമാണ്. ഏത് സമയത്തും നമ്മളെ സഹായിക്കുന്ന ഒരു നിക്ഷേപം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ സ്വർണത്തെ കാണുന്നത്.
നിക്ഷേപം
അതുകൊണ്ട് തന്നെ ഈ ഈ കസ്റ്റംസ് ഡ്യൂട്ടി കുറവ്, അതായത് വലിയ കുറവാണ് വരുത്തിയിരിക്കുന്നത്, ചെറിയ കുറവല്ല. നേരത്തെ ഉണ്ടായിരുന്നത് പന്ത്രണ്ടര ശതമാനമായിരുന്നു, അതിപ്പോ ആറ് ശതമാനം ഉണ്ട്, അതിന്റെ ആൾമോസ്റ്റ് പകുതിയായിട്ട് കുറച്ചിരിക്കുക.
കുറച്ചിരിക്കുക, വലിയൊരു പാക്ട്.
അതായത് ഒരു കിലോ സ്വർണം ഒരു കിലോ സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ ആറ് മുതൽ ആറര ലക്ഷം രൂപ വരെ കുറയും ഈ കസ്റ്റംസ് ഡ്യൂട്ടി ഒരു കിലോ സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ. അത് ഒരു പവനിലേക്ക് നമ്മൾ പിന്നെ ട്രാൻസാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഏതാണ്ട് അയ്യായിരം രൂപ വരെ കുറയാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
സ്വാഭാവികമായിട്ടും ഇത് കേരളീയർക്ക് സന്തോഷം മറച്ചു വയ്ക്കാനാകാത്തൊരു സന്തോഷമാണ്. ആരും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞില്ലെങ്കിൽ കൂടിയും പക്ഷേ നമ്മളിപ്പോൾ budget ഇനെ നിശിതമായി വിമർശിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും അവരുടെ വീടുകളിൽ പോലും ഈ ഒരു കാര്യം എല്ലാവർക്കും ഗുണകരമായൊരു കാര്യമായി മാറും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി അതിൻ്റെ ഒരു മറുവശവും കൂടിയുണ്ട്. ഇതിപ്പോ നമ്മൾ പറഞ്ഞ നമ്മുടെ സാധാരണക്കാരുടെ ഒരു നിക്ഷേപം അടിസ്ഥാനത്തിൽ പക്ഷെ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ രണ്ട് ചെറു നഗരങ്ങളുണ്ട്, കൊടുവള്ളിയും തൃശ്ശൂരും.
അതെ, സ്വർണ്ണവുമായി ബന്ധം
ഇത് രണ്ടും സ്വർണവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്.
കൊടുവള്ളി അത്രമേൽ കടകളുണ്ട്.
ആ അറിയാലോ, അവിടെ അവിടെ കടകളുടെ കാരണം അറിയാലോ.
അറിയാം.
കാരണം കള്ളക്കടത്ത് സ്വർണ്ണമാണ് ഏറ്റവും കൂടുതൽ അവിടെ ഹാൻഡിൽ ചെയ്യപ്പെടുന്നത്. ഇഷ്ടംപോലെ സ്വർണ്ണങ്ങളുണ്ട്. എനിക്ക് ലോകത്ത് ഒരു ചെറിയ ഒരു സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടകളുള്ള ഒരു പ്രദേശമാണ് കൊടുവള്ളി.
ഒരു എട്ടാവട്ട സ്ഥലത്ത് അതെ അതെ,
തൃശ്ശൂര് ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. കാര്യം ഏറ്റവും കൂടുതൽ സ്വർണ്ണാഭരണ പണിക്കാരുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ.
തൃശ്ശൂർ
വളരെ സ്കിൽഡായിട്ടുള്ള പണിക്കാരുള്ളൊരു സ്ഥലമാണ്. നമുക്ക് പരിശോധിച്ചറിയാൻ പറ്റും, കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ജുവലറികളുടെയും ഈ ഓർണമെന്റ്സ് മേക്ക് ചെയ്യുന്നത് അവിടെയുള്ള ഈ സ്കിൽഡായിട്ടുള്ള ഈ പണിക്കാരാണ്.
പണിക്കാരൻ
ഇപ്പൊ തന്നെ രണ്ട് പത്തായിരത്തി അഞ്ഞൂറോളം ഇതിൽ ഈ മേഖലയിൽ നിപുണതയുള്ള ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അവർക്കിനി കൂടുതൽ തൊഴിലവസരം കിട്ടും. സ്വാഭാവിക ആൾ കൂടുതൽ സ്വർണം വാങ്ങിക്കുമല്ലോ.
വാങ്ങിക്കും, അവസരങ്ങൾ.
സ്വർണം വാങ്ങിക്കുമ്പോൾ അവർക്ക് തൊഴിൽ അവരുടെ തൊഴിലവസരം സംഭവം കൂടും. ആ അർത്ഥത്തിൽ ആ വിപണിയെ അത് കുറച്ചുകൂടെ പ്രോത്സാഹിപ്പിക്കും, ഈ സ്വർണ്ണ വിപണിയെ. മറുവശത്ത് കൊടുവള്ളി എടുക്കുകയാണെങ്കിൽ കൊടുവള്ളിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് സ്വർണ്ണക്കടത്താണ്. നമ്മളൊക്കെ പത്രങ്ങളിൽ ഡെയിലി രണ്ട് മൂന്ന് തവണ കാണാറുണ്ട് മലദ്വാരത്തിൽ സ്വർണം കടത്തുന്നത്. അത്
അതൊക്കെ ഇനി കുറയും. ഇനി ഈ ഗുഹ്യ ഭാഗങ്ങളിലൊക്കെ വെച്ച് കടത്തുന്ന അതിന് കാര്യമില്ലാത്തൊരവസ്ഥ വരും.
ഇല്ല, കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ കുണ്ടി കടത്തുന്ന പറഞ്ഞാൽ പരിഹസിക്കുന്ന ഒരു സംഭവമാണ്. അത് ചെറിയ എന്നല്ല കൊണ്ടുവരുന്നത്, രണ്ട് കിലോ രണ്ട് കിലോ മൂന്ന് കിലോ വരെയൊക്കെ വിഴുങ്ങുന്നതൊക്കെ പണ്ട്, ഇപ്പൊ അതൊക്കെ പോയി.
വിഴുങ്ങുക, വയറിലെടുക്കുക, പിന്നെ ആ ഉം
ഇപ്പൊ മലദ്വാരത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് കൊണ്ടുവരുന്നതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്.
ക്യാപ്സ്യൂളുകളായി.
അത് സ്ത്രീകളും പുരുഷന്മാരും പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കൂടുതൽ ദിവസവും കേസുകൾ വരാറുണ്ട്. അത് മൂന്ന് കിലോ ഒക്കെ വഹിക്കാൻ മാത്രം ശേഷിയുള്ള എന്താ പറയുന്ന ആസനങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്.
അതൊക്കെ പറയണ്ട, പോട്ടെ, ഉണ്ടെന്നുള്ള
ഏഹ് അപ്പോൾ അത് കുറയും. എന്തുകൊണ്ടാണ് ഈ കടത്ത് നടക്കുന്നതെന്ന് നമ്മളൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. ഈ കസ്റ്റംസ് ഡ്യൂട്ടിയാണ് ഇതിന് പ്രധാനം. ഇവരെല്ലാം ഈ പറഞ്ഞ ആളെല്ലാം വേറെ കാരിയേഴ്സാണ്.
അതെ അതെ, അവർ കാരിയേഴ്സാണ്.
കാര്യം അവർ നടത്തിയ വലിയ സംഭവം ഒരു ലക്ഷം രൂപ എന്താണ് കൊടുക്കുന്നത്?
അവർക്ക് ലഭിക്കുന്ന വളരെ തുച്ഛമായ സംഭവമായി കിട്ടുന്നത്
ഇവൻ ഒരു കിലോ രണ്ട് കിലോ കയറ്റി വിടുമ്പോൾ അവർ കിട്ടുന്ന ഒരു ലക്ഷം രൂപയാണ്. പിന്നെ പോയി വരുന്നുള്ള വിസയും മറ്റു ചെലവുകളൊക്കെ വഹിക്കും. പക്ഷെ ഇതുകൊണ്ട് ഇതിൽ നിൽക്കുന്ന ആളിന് കിട്ടുന്നത് വൻ ലാഭമാണ്. കാര്യം അവൻ ഏതാ ലാഭം? ഈ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഞാൻ നേരത്തെ സാറിന് പറഞ്ഞ ആറ് ലക്ഷം രൂപ ആണ് ഒരു കിലോ ഇറക്കുമ്പോഴത്തേക്ക് ഈ ഇറക്കുമതി തീരുവ.
കിട്ടും.
ആ ആറ് ലക്ഷത്തിൽ ഒരു ലക്ഷം അവന് കൊടുത്താൽ അഞ്ച് ലക്ഷം ലാഭമാണ്. അങ്ങനെ ഇറങ്ങുമ്പോൾ എന്തുമാത്രമാണ് അവരുടെ ലാഭം?
അപ്പൊ അതിനെല്ലാം ഒരു അവസാനമാണ് വാസ്തവത്തിൽ.
അത് മാത്രമല്ല അതിന്റെ ജി എസ് ടി അവർ കൊടുക്കണ്ട, പിന്നെ ഈ വരുന്നതിന്റെ ജി എസ് ടിയും കൊടുക്കണ്ടല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ ഈ കച്ചവടക്കാർക്ക് ലാഭം വളരെ കൂടുതലാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു തളർച്ച നേരിടും. ഈ കടത്ത് സ്വർണത്തിൽ ഒരു തകർച്ച നേരിടും. പക്ഷേ ലാർജ് സ്കെയിലുള്ള കടത്ത് ചിലപ്പോൾ നടത്തിയേക്കും. അത് നമുക്ക് പറയാം. കാര്യം ഈ കടൽ തീരം വഴിയും അതുപോലെ തുറമുഖങ്ങൾ വഴിയൊക്കെ നടക്കുന്നത് ചിലപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഇത് നമ്മുടെ എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന, പ്രത്യേകിച്ചും കോഴിക്കോട് കരിപ്പൂര് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ കടത്ത്, ആസനം വഴിയുള്ള കടത്തിന് വലിയ അന്ത്യമാവെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കുറവുണ്ടാവും.
സ്വർണ്ണക്കടത്തിന്റെ കുറവുണ്ടാവും
ഒരു പക്ഷേ അന്ത്യവും ഉണ്ടാവും. അതെന്താണെന്നറിയാമോ സാറിന്?
അല്ലേ?
നമ്മളെ പുതിയ നിയമം ബി എൻ എസ്, ഭാരതീയ ന്യായ സംഹിതയുടെ രണ്ട് പുതിയ സെക്ഷൻസ് ഉണ്ട്, നൂറ്റി പതിനൊന്ന് നൂറ്റി പതിമൂന്ന്.
ഓക്കെ,
ഇത് പ്രകാരം ഈ gold സ്മഗ്ലിംഗ് എന്ന് പറയുന്നത് ഇനി ജാമ്യമില്ല കുറ്റമാണ്.
ആണോ?
നേരത്തെ അങ്ങനെയല്ലേ? നേരത്തെ നമ്മൾ സി ആർ പി സിയിലാണ് എങ്കിൽ എയർപോർട്ടിൽ നിന്നും ഇതുപോലെ സ്വർണം കടത്തി വെളിയിലെത്തുന്ന ആളുകളെ പോലീസ് പിടിച്ചാൽ പോലും എഫ് I R register ചെയ്യാൻ പറ്റില്ല. കാരണം അത് കസ്റ്റംസിനെ അറിയിക്കണം, അതായത് അവരുടെ പ്രോപ്പർട്ടിയാണ്, കസ്റ്റംസിനെ അറിയിക്കണം. അവരെന്തോ ചെറിയ പിഴ ഈ സാധനമൊക്കെ എടുത്തിട്ട് വെറുതെ വിടും.
അങ്ങ് വിടും.
പുതിയ നിയമത്തിന് കീഴിൽ പോലീസിന് എഫ് I R register ചെയ്ത് ഈ കേസ് അന്വേഷിച്ച് ഇയാൾ അകത്തിടാനും ഇതിന്റെ സോഴ്സ് കണ്ടുപിടിക്കാനുള്ള അധികാരം ഈ വകുപ്പ് നൽകുന്നുണ്ട്.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്
അപ്പോൾ ആരാണോ അവിടുന്ന് ഇദ്ദേഹത്തിന്റെ സംഭവം കൊടുത്തുവിട്ടത് പുള്ളിയും പിടിക്കപ്പെടും. അത് വലിയൊരു കുരുക്കാണ് ഈ പുതിയ നിയമം ബി എൻ എസിൽ കൂടി വന്നിട്ടുള്ളത്.
വരുന്നത്.
അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് വലിയ തോതിൽ കുറയും. അത് കുറയുമ്പോൾ വ്യാപാരികൾ കുറച്ചുകൂടി സത്യസന്ധരാകും. അതിൽ ആളുകൾ വാങ്ങി ചെയ്യട്ടെ എന്ന ശ്രമം ചെയ്യുകയും ഈ കൂടുതൽ അവർ ഇറക്കുമതി ചെയ്ത് സർക്കാരിന് കിട്ടേണ്ട വിഹിതം കൃത്യമായിട്ട് ഗവൺമെന്റ് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വശം.
അതായത് ഈ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഒരു സ്വർണത്തിന്റെ വില കുറയുന്നത് ഒരുപാട് അർത്ഥങ്ങളിൽ ആൾക്കാർക്ക് ഗുണകരമായി തീരും എന്നുള്ളതാണ്.
തീർച്ചയായും ഒരു തർക്കമില്ലാത്ത വശം, ഒരു തർക്കമില്ലാത്തതാണ്.
ആയിക്കോട്ടെ.